വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ പോഷക സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവർ രണ്ടു കൂട്ടരും ചേർന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ കൊല ചെയ്യുകയാണ്. രാജ്യം രാഹുലിനൊപ്പം ആണെന്നും രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ ജനം കാത്തിരിക്കുന്നുവെന്നും ഒരിക്കൽ കളിയാക്കിയവരും പുച്ഛിച്ചവരും രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുന്ന കാഴ്ചയാണ് രാജ്യം ഇപ്പോൾ കാണുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
നിഷ്പക്ഷത എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്ന അവരെല്ലാവരും നരേന്ദ്രമോദിക്കും അതോടൊപ്പം തന്നെ സംഘപരിവാർ ശക്തികൾക്കും വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ വളരെ വ്യക്തമായിട്ടും രാഹുൽ ഗാന്ധി ഈ വോട്ട് കൊള്ളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ബാംഗ്ലൂർ സെൻട്രൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അവിടെ 6 സീറ്റുകളിൽ വോട്ടെണ്ണി വന്നപ്പോൾ, അസംബ്ലി സീറ്റുകളിൽ വോട്ടെണ്ണി വന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി 82,000 വോട്ടിന് ജയിച്ചു നിൽക്കുക.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. എം വി മാണി, ഷാജി വെള്ളമാക്കൽ, ജോളി പട്ടാങ്കുളം, പ്രശാന്ത് രാജു, സാജൻ ഇല്ലിമുട്ടിൽ, റൂബി വേണമ്പത്തോട്ടം, K S Sajeev, C K Sarasan, Sunny Cherian, Johnny Vadakkekara, Jaimon Kozhimala, Shajan Abraham, Sijo K S എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.